മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഇന്നലെ നടത്തിയിട്ടുള്ള ഇന്റർവ്യൂവിൽ, ദി ഹിന്ദു ദിനപത്രത്തിൽ നടത്തിയിട്ടുള്ള ഇന്റർവ്യൂയുടെ ഭാഗമായിക്കൊണ്ട് വലിയ രീതിയിലുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം മലപ്പുറം ജില്ലയെ ഒരു തീവ്രവാദി പട്ടം അണിയിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിക്കൊണ്ട് കഴിഞ്ഞ ഏതാനും മാസങ്ങളായിക്കൊണ്ട് പിണറായി വിജയൻ്റെ പല സ്റ്റേറ്റ്മെൻറ്റുകളും മലപ്പുറം ജില്ലക്കെതിരെയാണ് എന്നുള്ളതാണ് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിണറായി വിജയൻ ഇത്തരം ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കുമ്പോൾ തന്നെ ഹിന്ദു പത്രം ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് ഒരു രീതിയിൽ അവർ പറയുകയുണ്ടായി, ഇത് PR വർക്കിൻ്റെ ഭാഗത്ത് നിന്ന് പറ്റിയിട്ടുള്ള തെറ്റാണ് എന്ന്. PR വർക്കിൻ്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലൊരു തെറ്റ് സംഭവിച്ചു എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് മാധ്യമങ്ങളോട് സംസാരിക്കണമെങ്കിൽ ഇനി മുതൽ PR വർക്കിൻ്റെ ആവശ്യമുണ്ട്. PR വർക്കിൻ്റെ ആവശ്യകതയോട് കൂടിക്കൊണ്ട് അല്ലെങ്കിൽ അവരുടെ ഒപ്പം ചേർന്നുകൊണ്ട് നിന്ന് മാത്രമാണ് ജനങ്ങളെ അഭിസംബോധനം ചെയ്യാനും മാധ്യമങ്ങളെ അഭിസംബോധനം ചെയ്യാനും പിണറായി വിജയന് സാധിക്കുള്ളൂ എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് CPM-ൻ്റെ അവസാനത്തെ മുഖ്യമന്ത്രി എന്നുള്ള രീതിയിലേക്ക്, അവസാനത്തെ മുഖ്യമന്ത്രി എന്നുള്ള ഖ്യാതി പിണറായി വിജയന് ജനറൽ നോളേജിൽ കിട്ടാൻ വേണ്ടി കൊണ്ടാണോ എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കാരണം തുടരെ തുടരെ വരുന്ന ആരോപണങ്ങളിൽ പിണറായി വിജയൻ ന്യൂനപക്ഷത്തെ കൈവിടുകയാണ്. ഇനി മുസ്ലിം സമുദായത്തെ എങ്ങനെയാണ് CPM കാണാൻ ആഗ്രഹിക്കുന്നത്, മുസ്ലിം സമുദായം ഇനി എങ്ങനെയാണ് CPM-ൻ്റെ മുന്നിൽ നിൽക്കുന്നത് എന്ന് വളരെ കൃത്യമായിട്ട് പറയുകയാണ്. മലപ്പുറം ജില്ലയെ ചാപ്പകുത്തുകയാണ്. വർഗീയ തീവ്രവാദികളുടെ ഏരിയ എന്ന് പറഞ്ഞുകൊണ്ട്, അത് അവിടെയുള്ളത് വർഗീയവാദികളാണ് എന്ന് പറഞ്ഞുകൊണ്ട് വലിയ രീതിയിൽ ചാപ്പകുത്തുകയാണ്. ഇതേപോലെ തന്നെ ഒരു ഓൺലൈൻ മീഡിയ കഴിഞ്ഞ മാസങ്ങളിലൊക്കെ ഉണ്ട്, ഏകദേശം ഒരു 4-5 മാസങ്ങൾക്ക് മുമ്പ് മലപ്പുറം എന്ന് പറയുന്ന ഒരു ഗ്രാമത്തെക്കുറിച്ചും ആ ഗ്രാമത്തിനുള്ളിൽ മുസ്ലിമുകളാണ് എന്നും ആ മുസ്ലിമുകൾക്കിടയിൽ ഉണ്ടായിരിക്കുന്നത് ഹിന്ദുക്കളെ കണ്ടു കഴിഞ്ഞാൽ വർഗീയ രീതിയിൽ കാണുകയും അവരെ ഏകദേശം കൊല്ലാവുന്ന രീതിയിലേക്കൊക്കെ മാറുന്ന ഒരു ഗ്രാമമുണ്ട് മലപ്പുറം എന്ന ആ ഗ്രാമത്തിൻ്റെ പേര് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ രീതിയിൽ ദേശീയ ഓൺലൈൻ ചാനലായിട്ടുള്ള ഒരു ചാനൽ ഇതേപോലെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അന്നും നമ്മൾ ഇതേപോലെയുള്ള പ്രവർത്തനങ്ങളൊക്കെ നടത്തി, നമ്മൾ ഇതേപോലെയുള്ള വലിയ കാര്യങ്ങളൊക്കെ നടത്തിയെങ്കിലും ഇവിടെ കൃത്യമായിട്ടുണ്ടാകാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുസ്ലിമുകളെ വലിയ രീതിയിൽ ദേശീയ രീതിയിലേക്ക് കൊണ്ടുപോകും. മുസ്ലിമുകളെ വർഗീയപരമായിട്ടുള്ള ഒരു ഭാഗമാണ് മലപ്പുറം എന്ന് പറയുന്നതും മലപ്പുറത്ത് പച്ചയാണ് എന്നുള്ളതും 90% മുസ്ലിമുകളാണ്. അവിടെ പോയി കഴിഞ്ഞാൽ മുസ്ലിമുകൾക്കെതിരെ നിൽക്കുക എന്ന് പറയുന്നത് വലിയ ഭീകരമായിട്ടുള്ള അവസ്ഥയാണെന്നും അവിടെ ഫലസ്തീനും അതേപോലെ തന്നെ അഫ്ഗാനിസ്ഥാനുമൊക്കെയാണ് പാകിസ്ഥാനുമൊക്കെയാണ് എന്ന് പറയുന്ന രീതിയാണ് CPM പറയാതെ പറയുന്നത്. ഇത് മനസ്സിലാക്കേണ്ടത് ന്യൂനപക്ഷമായിട്ടുള്ള CPM-ലെ ന്യൂനപക്ഷമായിട്ടുള്ള ആളുകളാണ്. എന്താണ് ഇവിടെ പിണറായി വിജയൻ ഉദ്ദേശിക്കുന്നത്, CPM ഉദ്ദേശിക്കുന്നത്? അതേപോലെ തന്നെ മലപ്പുറത്തെ പ്രബലമായ പാർട്ടി എന്ന് പറയുന്ന Muslim league ശക്തമായിട്ടുള്ള രീതിയിൽ ഒരു ബഹുജന സ്വരമുണ്ടാക്കിയെടുക്കണം ഇതിനെതിരെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം PV Anwar വളരെ കൃത്യമായി തന്നെ പറയുകയുണ്ടായി, PV Anwar ഒരു പാർട്ടി ഉണ്ടാക്കാൻ പോവുകയാണ്. അത്തരത്തിൽ ഒരു പാർട്ടി ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിന് ഏറ്റവും കൂടുതൽ ദോഷമുണ്ടാക്കുന്നത്, ദോഷം സംഭവിക്കാൻ പോകുന്നതും മുസ്ലിം ലീഗിനായിരിക്കും. കാരണം ഇത് സ്പ്ലിറ്റ് ഉണ്ടാക്കാൻ പോകുന്നത് CPIM-ലായിരിക്കില്ല, ഇത് സ്പ്ലിറ്റ് ഉണ്ടാകാൻ പോകുന്നത് മുസ്ലിം ലീഗിലായിരിക്കും. അതേപോലെ തന്നെ യുവജനങ്ങൾക്കിടയിൽ വലിയ രീതിയിലുള്ള ഒരു മാറ്റമുണ്ടാക്കാൻ ശ്രീ PV അൻവറിന് സാധിക്കുമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പാർട്ടിയിലൂടെ വരുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഏറ്റവും വലിയ നഷ്ടം സംഭവിക്കാൻ പോകുന്നത് Malappuram Jilla യിലെ പ്രബലമായ പാർട്ടിയായിട്ടുള്ള മുസ്ലിം ലീഗിനായിരിക്കും. അതുകൊണ്ട് തന്നെ Muslim league ഈ ഒരു വിഷയമായിട്ട്, പ്രത്യേകിച്ച് പിണറായി വിജയൻ്റെ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾക്ക് തയ്യാറാകണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായമായിട്ട് എനിക്ക് തോന്നുന്നത്. അതേപോലെ തന്നെ വേറൊരു കാര്യം പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ PV Anwar ആരുടെ പിൻബലത്തിലാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് എന്ന് പറഞ്ഞ് വലിയ രീതിയിൽ ചർച്ചയുണ്ടാകുന്നു. PV Anwar എന്ന് പറയുന്ന വ്യക്തിയെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, PV അൻവർക്ക് ആരുടെയും ഒരു രീതിയിലുള്ള പിൻബലം വേണ്ടി വരില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം അദ്ദേഹം പ്രവർത്തിക്കുന്ന ഓരോ രീതിയും വളരെ കൃത്യമായി കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു പേര് കേരളത്തിലൊട്ടാകെ PV അൻവറിനെ പറയുന്നത് കെജ്രിവാൾ എന്ന് പറയുന്ന രീതിയിലേക്കാണ്. കേരളത്തിൻ്റെ കെജ്രിവാളായിട്ട് PV Anwar മാറുന്നു. അഴിമതിക്കെതിരെ ഒരു ചൂലായിക്കൊണ്ട്, ഒരു ചൂലുകൊണ്ട് അടിച്ചു വീശുന്നു എന്നുള്ള രീതിയിലേക്കൊക്കെ PV Anwar ഒരു പാർട്ടിയുമായിട്ട് രംഗത്തേക്ക് വരുമ്പോൾ 200 പേരെയാണ് ചന്തക്കുന്നിൽ നിലമ്പൂരിൽ PV Anwar പ്രതീക്ഷിച്ചതെങ്കിൽ അത് 1000 കടന്നുവെങ്കിൽ ലക്ഷം പേരായിരിക്കും അദ്ദേഹത്തിൻ്റെ പാർട്ടി പ്രഖ്യാപനത്തിൽ ഉണ്ടാവുക എന്നുള്ളതാണ്. മണിയാശാൻ ഇന്ന് ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടാക്കി, ഞങ്ങൾക്ക് PV Anwar എന്ന് പറയുന്ന ഒരു ഷൂ ആണ് എന്നുള്ളത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തനതായിട്ടുള്ള ഭാഷയിലാണ് പറഞ്ഞത്, അതൊരു പുഴുവാണ് എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. പക്ഷേ PV അൻവറിനെ കേരളത്തിലെ ഓരോ രാഷ്ട്രീയ പാർട്ടിയും, പ്രത്യേകിച്ച് ഇടതുപക്ഷവും വലതുപക്ഷവും ഒരേപോലെ പേടിക്കേണ്ട ഒരവസ്ഥയാണ് വരുന്നത്. PV Anwar ഒരു കൊടുങ്കാറ്റായി പഞ്ചായത്ത് ഇലക്ഷനിൽ, ത്രിതല പഞ്ചായത്ത് ഇലക്ഷനുകളിൽ എല്ലാ കേരളത്തിലെ ഒട്ടുമിക്ക എല്ലാ സ്ഥലങ്ങളിലും മത്സരിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറയുമ്പോൾ PV Anwar ഒരു കൊടുങ്കാറ്റായി മാറും. ആ കൊടുങ്കാറ്റിനെ തടുക്കാൻ ഇവിടുത്തെ ഇടതിനും വലതിനും കഴിയാത്തൊരവസ്ഥയിലേക്ക് വരും. അതുകൊണ്ട് ശക്തമായിട്ടുള്ള രീതിയിൽ ഇവിടുത്തെ പ്രതിപക്ഷം ഇറങ്ങേണ്ടത് ഇന്നിൻ്റെ കാലത്തിൻ്റെ ആവശ്യമാണ്. ജനങ്ങളത് നോക്കിക്കാണുന്നുണ്ട്.